മഹാരാഷ്ട്രയിൽ ഇപ്പോൾ തരംഗം ഛാവ എന്ന സിനിമയാണ്. ഛത്രപതി ശിവാജി മഹാരാജിന്റെ മകൻ സംഭാജി മഹാരാജിനെ കുറിച്ചുള്ളതാണ് ഛാവ സിനിമ. ശിവജി സാവന്തിന്റെ നോവൽ. സംഭാജി മഹാരാജിനോടൊപ്പം തന്നെ ഏറ്റവും കാര്യമായി അതിൽ ചിത്രീകരിക്കുന്നത് ഔറംഗസേബ് എന്ന ഒരു മുഗൾ ഭരണാധികാരി കൂടിയാണ്. ഇവിടെ സിനിമയല്ല പ്രശ്നം, സിനിമയിലെ രാഷ്ട്രീയമാണ് പ്രശ്നം. കാരണം ഈ സിനിമ മറാഠ വികാരത്തിന്റെ ഒരു പ്രകടനമാണ്. കാരണം ദീർഘകാലം മഹാരാഷ്ട്ര അടക്കി ഭരിക്കാൻ ശ്രമിച്ചിരുന്ന ഔറംഗസേബ്, അതുപോലുള്ള മുഗൾ ഭരണാധികാരികൾ, ആ മുഗൾ ഭരണാധികാരികൾക്കെതിരായ ഒരു പോരാട്ട വീര്യമായിരുന്നു മറാഠകളുടെ അഭിമാനമായ സംഭാജി മഹാരാജിന്റെ നേതൃത്വത്തിലുള്ള പോരാട്ടം. ഒടുവിൽ സംഭാ സംഭാജി മഹാരാജിനെ തടവിലാക്കുന്നു. നാൽപ്പത് ദിവസത്തെ പീഡനത്തിന് ശേഷം അദ്ദേഹത്തെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ സംഭാജി മഹാരാജിനെ കുറിച്ചുള്ള സിനിമ വളരെ വ്യാപകമായ രീതിയിൽ ഛാവ എന്ന സിനിമ, സിംഹക്കുട്ടി എന്ന പേരുള്ള ഛാവ എന്ന സിനിമ വളരെ വ്യാപകമായ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന സമയത്ത് സമാജ്വാദി പാർട്ടിയുടെ നേതാവ് അബു അസ്മി, മഹാരാഷ്ട്ര നിയമസഭയിൽ എം എൽ എ കൂടിയായ അബു അസ്മി ഒരു വിവാദവുമായിട്ട് രംഗത്ത് വരികയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഔറംഗസേബിനെ പുകഴ്ത്തി പറയുന്നു, സംഭാജി മഹാരാജനെ ഇകഴ്ത്തി പറയുന്നു. ഇപ്പോ മതപരമായ കലഹമുണ്ടാക്കാൻ ശ്രമിച്ചതിന് അബു അസ്മിയുടെ പേരിൽ മഹാരാഷ്ട്ര പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം. ഇത് ദേശീയ തലത്തിൽ സമാജ്വാദി പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സഖ്യകക്ഷിയാണ്. അപ്പൊ കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ള നേതാക്കന്മാരൊക്കെ തന്നെ ശിവാജിയെ അനുകൂലിക്കുന്നു, സംഭാജി മഹാരാജിനെ അനുകൂലിക്കുന്നു. പിയുടെ ഒരു പോസ്റ്റിൽ മഹിളാ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷ അൽക്ക ലംബയുടെ Facebook പോസ്റ്റിൽ ശിവാജിയുടെ ജന്മദിന വാർഷികം, ആ സമയത്ത് ഛത്രപതി ശിവാജിയുടെ വലിയ ചിത്രം വെച്ച് അവരതിനെ പ്രകീർത്തിക്കുന്നതാണ് നമ്മൾ അദ്ദേഹ അവരുടെ ഫേസ്ബുക്കിലൂടെ കണ്ടത്. അങ്ങനെ എല്ലാ ദേശീയ തലത്തിലുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ തന്നെ ശിവജിയെയും സംഭാജിയെയൊക്കെ പുകഴ്ത്തുന്ന സമയത്ത് കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായിട്ടുള്ള സമാജ്വാദി പാർട്ടി എന്തു ചെയ്യുന്നു? ആ സമാജ്വാദി പാർട്ടി വിദേശ അക്രമികളുടെ മാനസികാവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അവർ ഔറംഗസേബിനെയാണ് പ്രകീർത്തിക്കുന്നത്. ഇവിടെ പ്രശ്നം ദേശീയ തലത്തിലെ കോൺഗ്രസും പ്രാദേശിക തലത്തിലെ കോൺഗ്രസും തമ്മിൽ വ്യത്യാസമാണ്. അപ്പൊ കേരളത്തിലും ഇങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കേരളത്തിലെ കോൺഗ്രസ്സുകാരും ശിവജിയല്ല ഔറംഗസേബിനെയാണ് അനുകൂലിക്കുക. കാരണം കേരളത്തിലെ ഡെമോഗ്രാഫിയെ അനുസരിച്ചുകൊണ്ട്, കേരളത്തിലെ വോട്ട് ബാങ്കിനെ അനുസരിച്ചുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ പ്രതികരണം. ഏതായാലും മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് അബു അസ്മിയെ പിന്തുണയ്ക്കാൻ പോയില്ല എന്നുള്ളതാണ് സത്യം. മഹാരാഷ്ട്രയിലെ ബി ജെ പിയും ശിവസേനയും ഉൾപ്പെടെയുള്ള പാർട്ടികളൊക്കെ തന്നെ അതിശക്തമായിട്ട് അബു അസ്മിക്കെതിരെ രംഗത്ത് വന്നു. അവരെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ ന്യായീകരിക്കാൻ വേണ്ടി അവിടുത്തെ കോൺഗ്രസ് രംഗത്ത് വന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അപ്പൊ ദേശീയ തലത്തിൽ കോൺഗ്രസ് ദേശീയ മാനബിന്ദുക്കളുടെ കൂടെ നിൽക്കുന്ന സമയത്ത് കേരളത്തിലും മറ്റു പല സ്ഥലത്തും അവർ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് ഔറംഗസേബിനെയും വിദേശ അക്രമികളെയൊക്കെ തന്നെ ന്യായീകരിക്കുന്ന ഒരു ചിന്താഗതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് കോൺഗ്രസിന്റെ പ്രാദേശിക തലത്തിൽ കോൺഗ്രസ് വോട്ടിന് വേണ്ടി ചെയ്യുന്ന ഒരു ഓരോ സ്ഥലത്തും എടുക്കുന്ന ഒരു സ്ട്രാറ്റജിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം തമിഴ്നാട്ടിലെത്തുന്ന സമയത്ത് കോൺഗ്രസ് ഹിന്ദിയെ എതിർക്കുകയാണ്, മറ്റ് സ്ഥലത്ത് അവർ ഹിന്ദിയെ അനുകൂലിക്കുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തും പ്രാദേശിക തലത്തിലുള്ള വോട്ട് ബാങ്കിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ഡെമോഗ്രഫിക് അനുസരിച്ച് കോൺഗ്രസ് അവരുടെ നിലപാട് മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ സമാജ്വാദി പാർട്ടി എന്തുകൊണ്ടോ, കാരണം സമാജ്വാദി പാർട്ടിയുടെ മുന്നണി ഇതുവരെ ഉണ്ടായിരുന്ന മഹാരാഷ്ട്ര വികാസ് അഗാദി മുന്നണിയിൽ, ആ മഹാവികാസ് അഗാദി മുന്നണിയിൽ നേരത്തെ സമാജ്വാദി പാർട്ടി ഉണ്ടായിരുന്നു, കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ശിവസേനയുടെ അയോ ഉദ്ധവ് താക്കറയുടെ നേതൃത്വത്തിലുള്ള ശിവസേന, അതായത് പ്രതിപക്ഷത്ത് കോൺഗ്രസ് സഖ്യകക്ഷിയായ ഉദ്ധവ് താക്കറെ ശിവസേന അയോധ്യയിലെ രാമജന്മഭൂമി പ്രക്ഷോഭത്തെ ന്യായീകരിച്ച സമയത്ത് അതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ സമാജ്വാദി പാർട്ടി മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഗാദിയിൽ നിന്ന് അവർ മാറി നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണോ എന്നറിയില്ല, ഏതായാലും അബു അസ്മിയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് രംഗത്ത് വന്നിട്ടില്ല. പക്ഷെ കേരളത്തിലാണ് ഈ സംഭവം നടക്കുന്നതെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർ അവർ സംഭാജി മഹാരാജിനെയോ ശിവജിയോ അല്ല പിന്തുണയ്ക്കുക, അവർ ഔറംഗസേബിനെ ആണ് പിന്തുണയ്ക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകില്ല.